اللهم شفاء إنك رسول الله. بسم الله والحمد لله والحمد لله لا حول ولا قوة إلا بالله العلي العظيم. اللهم شفاء الله لا إله إلا الله الله. തിരുമ്പി നോക്കുക, ടെസ്റ്റ് ചെയ്യും. അയ്യോ മാഷാ അല്ലാ മാഷാ അല്ലാ അൽഹംദുലില്ലാ. അല്ലാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. അല്ലാഹുമ്മ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. മാഷാ അല്ലാ മാഷാ അല്ലാഹ്. கடவுள் நினைக்கிற மட்டும் தானே தெரியும் இல்லையா? கடவுள் உங்கள் வரி எல்லாம் முடிஞ்சிடுது நினச்சா இங்கே வந்துட்டா முடிஞ்சிடும், கண்டிப்பாக முடிஞ்சிடும். இது மட்டும் தானே. நல்ல மாதிரி திரும்பிடும், பரவாயில்ல, திரும்பிடு திரும்பிடுங்க. மாஷா அல்லா மாஷா அல்லா அல்ஹம்துலில்லாஹ். ஆ அல்ஹம்துலில்லாஹ்.
கொஞ்சம் லைட்டாக வலி.
ஆ கொஞ்சம் வலி இருக்குமா, பரவாயில்ல.
கொஞ்சம்
சரி, தஞ்சாவூர் என்ன ஊர்?
கும்பகோணம், தஞ்சை மாவட்டம்.
கும்பகோணம். சரி, கும்பகோணம் எவ்வளோ கிலோமீட்டர் இருக்குது உடம்பு?
அது நானூறு கிலோமீட்டர்.
நானூறு கிலோமீட்டர் தாண்டி இங்கே பார்க்க வந்து வரேன் தானே. இப்போ வந்ததுக்கு என்ன உங்களுக்கு என்ன சந்தோஷம் இருக்கியா?
ஆ சரி.
சந்தோஷம் இல்லையா? இப்படித்தான் இருக்கட்டும், கடவுள் காக்கட்டும். அல்லாஹ் കഴുത്തതിരിക്കാൻ വയ്യാണ്ട് വന്ന് ഇങ്ങനെ ഇരുന്നാട്ടോ വന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ വന്നപ്പോൾ? അതായിരുന്നു എൻ്റെ അവസ്ഥ. ഇൻഷാ അല്ലാ. കുംഭകോണം വന്നിരിക്കുന്ന ആളാണ്. ഇന്നലെ എപ്പോൾ പോന്നു?
சாயந்தரம்.
സായങ്കാലം.
இது ஷோல்டர் பெயினும் பரவாயில்ல.
ഇന്നലെ വൈകിട്ട്. ആ പറയാം. അവർ വന്ന് ഇത്രയും റിസ്ക് എടുത്ത് എന്നെ കാണാൻ വന്നതാണ്. അവർ വന്നതിൽ അവരുടെ പ്രതീക്ഷയാണ്. ഇതെല്ലാം മാറുക എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ, റബ്ബിൻ്റെ കള്ളായാണ്. ഒരു നിമിഷം കൊണ്ട് മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് കൊണ്ട് ഈ രോഗത്തെ മാറ്റിയെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹം മാത്രമാണ്, അല്ല നമ്മുടെ കഴിവല്ല. അള്ളാഹു ഈ മോളുടെ രോഗത്തിന് ശിഫ നൽകണം നിശ്ചയിച്ചു, അത് ശിഫ നൽകുക തന്നെ ചെയ്തു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും നമ്മളാൽ കഴിയുന്ന പ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം. ഇത് മർമ്മ ചികിത്സയുടെ ഭാഗമാണ്. പിന്നെ തവക്കലാണ്, അതാണ് മനസ്സിലാക്കുന്നത്. അവരേത് മതവിശ്വാസികളാണെങ്കിൽ പോലും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മളെക്കാളും കൂടുതൽ പ്രതീക്ഷ അവർക്കുണ്ട്. അതാണ് എൻ്റെ വിഷയം. നമ്മുടെ ആളുകൾക്കുള്ളതിൽ കൂടുതൽ പ്രതീക്ഷയും പ്രാർത്ഥനയും അവർക്കുണ്ട്. അള്ളാഹു കബൂലാക്കപ്പെടും, അത് വിഷയമില്ല, സംശയിക്കേണ്ട.
എന്തെല്ലാം സൗഭാഗ്യങ്ങൾ കണ്ടമായ പിന്നെന്താ കുഴപ്പം? നടന്നോ ബാക്കി എന്തായാലും എന്തായാലും തേച്ചാ. ബിസ്മില്ലാ. അല്ലാഹുമ്മ കറക്റ്റ് വേണ്ട, കൈ വേറെ കൊടുക്കരുത് കേട്ടാ. اللهم شفاء لا حول ولا قوة إلا بالله اللهم شفاء اللهم ولا قوة إلا بالله العلي العظيم. اللهم شفاء، اللهم شفاء، اللهم شفاء، اللهم شفاء، اللهم شفاء، اللهم شفاء لا حول ولا قوة إلا بالله العلي العظيم. اللهم شفاء، اللهم شفاء، اللهم شفاء. നോക്ക്, മടക്കി നോക്കാം, വേണോ എന്ന് നോക്ക്. എന്തെങ്കിലും അഭിപ്രായം പറയണമെന്നില്ല, അല്ലാണ്ട് എങ്ങനെ പറഞ്ഞു വയറുണ്ട്. അൽഹംദുലില്ലാ. അത് വിഷയം, അത് വിഷയമല്ല, അള്ളാഹു അറിയത്തില്ല.
ഇത് കൈ കഴുത്തരിക്കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഇറങ്ങിയിട്ട് പുറത്ത് കഴിഞ്ഞിട്ട് ആകെ തരിക്കുക തരി.
അല്ലാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം. നോക്കൂ, പേരെന്താ മുഹമ്മദ് നോക്കിയ, കൈ നോക്കി, കൈ നോക്കൂ, പുറകെ പിടിക്കലും ചെയ്തിട്ട് ചെയ്ത് നോക്കിയേക്കാം.
മുഹമ്മദ് ഉണ്ണി.
ചെയ്ത് നോക്കില്ല, എന്ത് വേണേലും ചെയ്ത് നോക്കാം, എന്ത് വേണേലൊക്കെ ചെയ്ത് നോക്കൂ. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ശിഫ കിട്ടുന്നതാണ്. നോക്കിയോ നോക്കിയോ, പറഞ്ഞു നോക്കിയോ, അഭിപ്രായം പറഞ്ഞു. മാറ്റമുണ്ടെങ്കിൽ മാറ്റമുണ്ടെന്ന് പറയുന്നത് ഇല്ലെന്ന് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
അൽഹംദുലില്ലാ. അള്ളാഹു. ഗൂഡല്ലൂർ വരുന്ന മാഷ് കൂടെ നിങ്ങളാ? ഗൂഡല്ലൂർ എവിടെയാ നിങ്ങള്? റോട്ടിലാണ്. بسم الله والحمد لله. اللهم شفاء محمد في القبور وصل وسلم على جسد محمد في المدينة.
കാല് കാല് കട പിന്നെ കടച്ചിലും തരിപ്പുണ്ട്.
ഏത് കാലം വിട്ടിട്ടാണ് അങ്ങോട്ട് എവിടെ സ്ഥലം?
കല്ലടിക്കോട്.
നാട്ടിൽ തന്നെയല്ല അല്ലേ? എന്താ ജോലി?
ഇതൊക്കെ വയറിങ്ങിന്റെ വയറിങ്
ഇത് കാൽസ്യം കുറയുന്ന കേട്ടോ അതിൻ്റെ.
ഉം.
سيدنا محمد.
في القلوب وصل وسلم على جسد محمد.
ഏ അപ്പോൾ കുഴപ്പമില്ല, കുഴപ്പമില്ല.
പറഞ്ഞേ, കുഴപ്പമില്ല. കാല് മടങ്ങുന്നില്ലേ?
ആ.
ഉഷാറായില്ലേ? മാറ്റങ്ങൾ ധൈര്യമായിട്ട് കാണിക്കൂട്ടോ. ഒരു
ചെറിയൊരു വേദന ചെറിയൊരു വേദന.
ചെറിയ ചെറിയ വേദനയുള്ളൂ. സമ്മാനമുണ്ട്. ഇപ്പൊ ഇത്രയും പ്രായമൊക്കെ എഴുപത്തഞ്ച് എത്ര വയസ്സാണ്?
പക്ഷേ രണ്ട്.
എഴുപത്തി എഴുപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ ആ വേദനയ്ക്ക് ചെറിയൊരു വേദനയ്ക്കിൻ്റെ അവിടെ നിൽക്കട്ടെ.